വലിയ പെരുന്നാള് ഇന്ന് പൊന്നിൻ തിരുനാള്, ഉല്ലാസനാള് നല്ല സന്തോഷനാള്. അല്ലാഹു അക്ബർ ചൊല്ലാം, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ ചൊല്ലാം, അല്ലാഹു അക്ബർ. മിന്നിത്തിളങ്ങും താരകങ്ങൾ മാനത്ത് പുഞ്ചിരി തൂകുന്നു, കൊഞ്ചിക്കളിച്ചും പൊട്ടിച്ചിരിച്ചും മക്കൾ മണ്ണിൽ രസിക്കുന്നു. വലിയ പെരുന്നാള് ഇന്ന് പൊന്നിൻ തിരുനാള്, ഉല്ലാസനാള് നല്ല സന്തോഷനാള്. അല്ലാഹു അക്ബർ ചൊല്ലാം, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ ചൊല്ലാം, അല്ലാഹു അക്ബർ.
ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? പള്ളിക്കുന്ന് നല്ല തെക്കുബീർ ചൊല്ലുന്നുണ്ട്. ഇത് നമ്മളവിടെ ഉണ്ടായ ചക്ക കേട്ടോ, ഫസ്റ്റിലുണ്ടായ ചക്കയാണത്. ഒരു ചക്ക തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മക്കളെ പെരുന്നാളൊക്കെ ആയിട്ട് ഇതാക്കണം, ഇറച്ചിയൊക്കെ കൊടുന്ന് വെച്ചിക്കണ്. ഇത് ആടിൻ്റെ ഇറച്ചി കേട്ടോ. ഇത് നമ്മൾ ഇവിടെ തറവാട്ടിലെ ആടിനെ ഇറുത്തു, അപ്പം ആടിൻ്റെ ഇറച്ചിയാണ്. പിന്നെ ഇതാക്കണ ഇതിൻ്റെ ബോട്ടി ഇവിടെ കൊടുന്ന് വെച്ചിക്കണ, പിന്നെ ഇതാക്കണം കേട്ടോ. പിന്നെ ചിക്കൻ ഇതാക്കണ ഇവിടെ ചിക്കൻ കൊണ്ട് കടായി ഉണ്ടാക്കാന്ന് കരുതി, അതും ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ സാധനങ്ങളൊക്കെ പോയി വാങ്ങി പോന്നു കേട്ടോ. കുറച്ച് പച്ചക്കറിയും അതേമാതിരി ഇതാക്കണ പായസം ഉണ്ടാക്കാൻ. പിന്നെ കുറച്ച് റവ വാങ്ങി കേട്ടോ, സൺഫ്ലവർ ഓയിൽ. പിന്നെ മന്തിൻ്റെ അരി ബിരിയാണി അരിയൊക്കെ വാങ്ങിക്കണ്. ഇതാരെ പൊട്ടിച്ചത്?
ഞാൻ പൊട്ടിച്ചിട്ടൊന്നുമില്ല, രണ്ട് കൂടിയതാണ്.
പിന്നെ ആരത് പൊട്ടിച്ചത്? ഈ പൊന്നാര മക്കളെ കുടിക്കെത്താൻ ഒഴിവില്ല, അപ്പൊക്കന്നെ അത് പൊട്ടിച്ചിക്കണ്.
ഞാനില്ല തുടങ്ങി.
ഇജല്ലാതാരാ മോളൂല്ലേ? ആ വെറുതെ അല്ല. ഇത് പരിപ്പ്, ഏലക്കായി എല്ലാ സാധനവും വാങ്ങി പോന്നു കേട്ടോ. നമ്മളന്നെ അന്ന് പോയത് ഇക്ക പണിക്കഴിക്കാൻ. അപ്പം ഇനി വൈകുന്നേരം ആകുമ്പോൾ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് കരുതി ഞങ്ങൾ പോയി. പിന്നെ കുട്ടികൾക്ക് ചെരുപ്പൊക്കെ എടുക്കാണ്ടേനി. അപ്പം ഏതായാലും സാധനമൊക്കെ ഇവിടെ റെഡി ആയിക്കണ്. ഇനി നമുക്ക് ഉള്ളിയൊക്കെ തൊലിച്ച് റെഡിയാക്കി വെക്കണം തലേന്ന് തന്നെ. എന്താ പണി? അപ്പം മക്കളെ, അപ്പം ഇതാക്കണം കേട്ടോ, ചിക്കൻ കടായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ കൂട്ടി വെച്ചേക്കണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പൊരിച്ചേക്കണം. ഒക്കെ റെഡിയാക്കി വെക്കണം. എന്നാൽ നേരം വെളുക്കുമ്പോൾ നമുക്ക് പണിയാക്കിയേക്കാം. അങ്ങനെ മക്കളെ ഓരോന്ന് തലക്കുന്ന അങ്ങനെ ഓരോ പണിയെടുത്ത് വരിക കേട്ടോ. അപ്പം എല്ലാവർക്കും മക്കളെ നമ്മളെ വലിയ പെരുന്നാൾ ആശംസകൾ. രണ്ട് ദിവസം കഴിഞ്ഞിട്ടോ നമ്മൾ വീഡിയോ ഇടാൻ. ഓരോരോ തിരക്കിലൊക്കെ പോയിട്ട് വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല. നമ്മളെ പെരീക്ക് പോയിട്ടില്ല.
ആങ്ങള വരുന്നത് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ നാളെ പോകണമെന്ന് കരുതിയിരിക്കുന്നു ഇൻഷാ അള്ളാ. സ്കൂളൊന്നും പൂട്ടിയിട്ടൊന്നും ഇല്ലല്ലോ. സ്കൂളൊക്കെ രണ്ടെണ്ണം പോകേണ്ടി വരുമല്ലോ. അപ്പോൾ നമുക്കും പോകണ്ടെന്ന് വിരുന്നൊക്കെ. അപ്പോൾ ഏതായാലും മക്കളെ, നമ്മൾ ആട് വരട്ടണീക്കാണ് ഈ ചെയ്യുന്നത് കേട്ടോ. ചെറിയ ജീരകം, അതേമാതിരി ഉലുവ അല്ല കടുക് എടുത്തുക്കണ്. പിന്നെ എന്താ പറയുക, വെളുത്തുള്ളിയും ചുവന്നുള്ളിയും, ചുവന്നുള്ളി കുറച്ച് തോനിട്ട് ഒരു ചെറിയ ഇഞ്ചി കഷ്ണം പച്ചമുളകും പാടെ കൂട്ടി അരക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഇതാക്കണം കേട്ടോ. നമ്മൾ രാത്രിയൊക്കെ ഒക്കെ ശരിയാക്കി വെച്ച് പിന്നെ സുബൈക്ക് നേരത്തെ നീച്ചങ്ങാണ്ട് പിന്നെ നമ്മൾ ഇതാക്കണം കേട്ടോ. എല്ലാതും ശരിയാക്കുകയാണ്. പായസത്തിനുള്ളത് അടുപ്പത്ത് വെച്ചിക്കണ്. അതേമാതിരി സുബൈക്ക് പറഞ്ഞാൽ നമ്മൾ ഒരു മണി രണ്ട് മണിയൊക്കെ ആ നേരത്ത് പിന്നെ നീച്ചതാട്ടോ. അപ്പോൾ ഇതാക്കണ മക്കളെ, നമ്മൾ എന്താ ആട് വരട്ട് ഇതാക്കണം കേട്ടോ, വേകാനായിക്കണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇപ്പം മുളകും കുരുമുളകും മല്ലിപ്പൊടി രസമൊക്കെ ഇട്ടുങ്ങാണ്ട് അടുപ്പത്ത് വെച്ചത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അരച്ച് വെച്ചതായിക്കണം പായമാണ്. പായസം ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് ശർക്കര ആദ്യം അങ്ങോട്ട് എന്താ വെള്ളത്തിലിട്ട് വെച്ചിക്കണ്. അപ്പോൾ ശർക്കര എന്തോ നോക്കിയപ്പോൾ ഒരു കരട് കണ്ടുകൊണ്ട് എടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഏതായാലും പിന്നെ നമ്മൾ ഇതാക്കണ ആടൊക്കെ അവിടെ വെന്ത് ഉഷാറായിക്കണ്. ഇനി നമ്മൾ കൈക്ക് കുറച്ച് ചെറുള്ളി, അതേമാതിരി എന്താ കരിവേപ്പിൻ്റെ ഇല, പിന്നെന്താ പച്ചമുളക് ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് കുരുമുളക് ഇടുക. എന്നിട്ട് അതായിക്കാണ് കൊട്ടി പിന്നെ അങ്ങോട്ട് ഇടുക കേട്ടോ. അപ്പം ഇങ്ങനെ ആട് ഇങ്ങനെ വരട്ടിക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ ആട് പിന്നെ ആട്ടിറച്ചിയാണ് നമ്മളെ തറവാട്ടിൽ നമുക്ക് അറിവുണ്ടായിന് കേട്ടോ. അപ്പോൾ അവിടുന്ന് കിട്ടിയതാണ്. അവിടെ ഇപ്പം അറുത്തീനി കേട്ടോ, നമ്മളെ ഇക്കാൻ്റെ വാപ്പ അറുത്തതാണ്. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഇറച്ചിയൊക്കെ കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും എന്താ ഇപ്പോൾ ഇതാക്കണം കേട്ടോ, അതായി കിട്ടുമോ. പിന്നെ ഒന്നങ്ങോട്ട് നല്ലോണം ഒതുങ്ങി വെന്തിട്ട് നമുക്കതിനെ മാങ്ങി വെക്കാം. അപ്പം നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ വെച്ച വെള്ളമില്ലാതെ വരട്ടി വെച്ചതാണത്. പിന്നെ പായസത്തിനില്ല എന്താ പായസത്തിന് അരിയും അതേമാതിരി പരിപ്പും അടുപ്പത്ത് വെച്ചിക്കണ്, അതും വേകാനായിക്കണ്. ഇനി ഏതായാലും നമുക്ക് അതിക്കൊരു നാലഞ്ച് അഞ്ച് തേങ്ങ എടുത്തുങ്ങാണ്ട് അതിൻ്റെ പാലെടുത്തിട്ട് വേണം നമുക്ക് പിഴിഞ്ഞ് ശരിയാക്കണം ഇനി നമുക്ക് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ കാണിച്ചില്ല. പൊന്നാര മക്കളെ, വീഡിയോ എടുക്കലും പണിയെടുക്കലും ഒക്കെ പാടെ നേരം വെക്കുമ്പോൾ നടക്കൂല. പിന്നെ പറഞ്ഞാൽ കുത്തുബ കഴിഞ്ഞ നേരം ഒമ്പത് മണിയായി വരുമ്പോൾക്ക് അപ്പൊക്കെ നമുക്ക് ചോറും കൂട്ടാനൊക്കെ മുന്നിക്കാവും വേണം. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ കോഴി പൊരിച്ചിക്കണ് കേട്ടോ. കോഴി പൊരിച്ചിക്കണ്. ആ എണ്ണയിൽ തന്നെ ഉള്ളി വാട്ടണുണ്ട്. ചിക്കൻ കടായി ഉണ്ടാക്കാനാണ്. നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. നെയ്ച്ചോറല്ല, പച്ചക്കറി കൊണ്ട് ഒരു ബിരിയാണി ആക്കി വെക്കാമെന്ന് കരുതിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയൊക്കെ അങ്ങോട്ട് ഇട്ടിക്കണ്. ഉള്ളി നല്ലോണം ഒന്നാണ് വാടണം കേട്ടോ. നല്ല വാടണം. നമ്മൾ എന്താ കടായിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ നല്ലോണം പേസ്റ്റ് പരുവത്തിലൊക്കെ അരച്ചതേക്ക് പാർന്നിക്കണം കേട്ടോ. ഇനി തക്കാളി മൂന്നാലെണ്ണം മൂന്നാലെണ്ണം നല്ല നാലഞ്ചെണ്ണമൊക്കെ എടുത്ത് അവിടെ വെച്ചിക്കണ്. അത് മിക്സിയിൽ നല്ലോണം അരച്ചിട്ട് ഞാൻ അതിക്ക് പാരാൻ.
വലിയ പെരുന്നാള് ഇന്ന് പൊന്നിൻ തിരുനാള്, ഉല്ലാസനാള് നല്ല സന്തോഷ നാള്. അല്ലാഹു അക്ബർ.
മഞ്ഞപ്പൊടി ഉപ്പും മുളകും പൊടിയും കുറച്ച് നാരങ്ങ നീരും ഒഴിച്ചങ്ങാണ്ട് നമ്മൾ കൂട്ടി വെച്ചിട്ടാണ് പൊരിച്ചേക്കണത് കേട്ടോ. പിന്നെ നമ്മൾ ഇതാക്കണ കുറച്ച് മഞ്ഞപ്പൊടി, അതേമാതിരി എന്താ കുറച്ച് വലിയ ജീരകപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മുളകും പൊടി. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് നല്ല ഇളക്കി കൊടുക്കുക. മല്ലിപ്പൊടി നമ്മളിങ്ങനെ ഇടുന്നില്ല, നമ്മൾ വറുത്തങ്ങാണ്ട് പൊടിച്ചിട്ടാണ് നമ്മൾ നമ്മൾ മല്ലിപ്പൊടി അതിൽ കൂട്ടാക്കാറ് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ടിക്കണം. അപ്പോൾ അതിലേക്ക് മഞ്ഞപ്പൊടി, അതേമാതിരി മുളകും പൊടി, വലിയ ജീരകപ്പൊടി, കുരുമുളക് പൊടി ഇട്ട് ഇട്ടത്. അപ്പോൾ എന്താ അത് ഇനി ഇളക്കിയിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് വേണം നമുക്ക് ചിക്കനൊക്കെ ഇതിൽ ഇട്ട് കൊടുക്കാൻ. പിന്നെ മക്കളെ ഇതിലേക്ക് ഒരു നാലഞ്ച് തക്കാളി ജ്യൂസ് അടിച്ചതാട്ടോ പാർന്ന് കൊടുക്കണം. ഇനി നമുക്ക് പീടിയിൽ നിന്ന് വാങ്ങണ നമ്മൾ ടൊമാറ്റോ പേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാട്ടോ. ചിക്കൻ കടായിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാനത് വാങ്ങലുണ്ട്, പക്ഷെ അത് മറന്നതാണ്. ചിക്കൻ കടായി ഉണ്ടാക്കുമ്പോൾ അത് വേറെ ടേസ്റ്റാണ്. അപ്പോൾ ഏതായാലും ഞാൻ തിളച്ച വെള്ളം ഞാൻ കുറച്ചേക്ക് പാർന്നിക്കണം കേട്ടോ. ഇനി ആ വെള്ളമേക്ക് പാർന്നിട്ട് ഇനി നമ്മൾ ചിക്കന് അതിക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ചൊരു വെള്ളം വേണം, തിളച്ചത് പാരണം കേട്ടോ. അങ്ങനെ പാരുമ്പോൾ എന്താ വെച്ചാൽ എന്താ നമ്മൾ ചിക്കൻ പൊരിച്ചതാകുമ്പോൾ ഒന്നിങ്ങോട്ട് അതിൽ കിടക്കുമ്പോൾ തന്നെ വെള്ളമൊക്കെ നല്ലോണം വറ്റി വരും. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ആദ്യം തന്നെ കണ്ട് പാരണം കേട്ടോ, പിന്നെ പാരാൻ പറ്റൂല, പിന്നെ അതിൻ്റെ ടേസ്റ്റാണ് പോകും. അപ്പോൾ ഇങ്ങനെ തിളച്ചിട്ട് നമുക്കിത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ കാണുമ്പോൾ കുറച്ച് കോഴിയുള്ളൂ അല്ലേ, പക്ഷേ കോഴിയൊക്കെ ഉണ്ട് കേട്ടോ മക്കളെ. പിന്നെ നമ്മൾ ആടുണ്ടല്ലോ വരട്ടാൻ. അപ്പോൾ ഏതായാലും വരട്ടിയത്. അപ്പോൾ ഏതായാലും പിന്നെ നമ്മൾ ചിക്കനൊന്ന് നല്ലോണം തിളച്ച് വെന്തിട്ട് ഇനി നമുക്ക് ഇതായിക്കൊണ്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാക്കണം കേട്ടോ, ഒരു ലീഫ് എടുത്തേക്കണ്, ഒരു മൂന്നാല് വറ്റൽമുളകും പിന്നെ അതേമാതിരി ചെറിയ ജീരകം, വലിയ ജീരകം, പിന്നെ ഇപ്പം എന്താ ഏലക്കായും പട്ടയും ഗ്രാമ്പും, മല്ലിപ്പൊടി, പിന്നെ മല്ലിപ്പൊടി കേട്ടോ. മല്ലിൻ്റെ പച്ചമല്ലിയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ അത് ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ എൻ്റെ അടുത്ത് പച്ചമല്ലി ഇല്ലാത്തതുകൊണ്ട് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം ഇതിലേക്ക്. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് എന്താ വറുത്തുങ്ങാണ്ട് പൊടിച്ചിട്ട് നമുക്ക് ഇനി ഇതിലേക്കണ്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് മല്ലിച്ചപ്പും അതേമാതിരി ഒരു ക്യാപ്സിക്കം മുളകും അരിഞ്ഞ് വെച്ചിന് അതും പാടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മളെ കടായി ഉണ്ടാക്കണ പണി. നല്ല ടേസ്റ്റ് കേട്ടോ മക്കളെ, കടായി ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമ്മൾ ക്യാപ്സിക്കം മുളകൊക്കെ വേണം കേട്ടോ, എന്നാലേ ആ ഒരു കടായിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും അതൊക്കെ വെന്ത് ഇനി അതും അവിടെ വാങ്ങി വെച്ചാൽ ആ ഒരു പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പണി അറിയണത് പായസം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതൊന്നും ഞാൻ കൂടുതലായിട്ട് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഒരു അഞ്ച് തേങ്ങ എടുത്തങ്ങാണ്ട് അതിൻ്റെ പാൽ ഒന്നാം പാലാണ് മാറ്റി വെച്ച് രണ്ടാം പാൽ ആദ്യം പാൽ തളിച്ചിട്ട് പിന്നെ ഒന്നാം പാൽ പറഞ്ഞങ്ങാണ്ട് അതാണ് വാങ്ങി വെച്ചു കേട്ടോ. അതന്നെയാണ് പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ അല്ലേ ഈ ഒരു പായസം ഉണ്ടാക്കുന്നത്.
ചൊല്ലാം അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ ചൊല്ലാം അല്ലാഹു അക്ബർ.
അങ്ങനെ നമ്മൾ ചിക്കൻ ഇവിടെ റെഡി ആയിക്കണം.
മിന്നിത്തിളങ്ങും താരകങ്ങൾ മാനത്ത് പുഞ്ചിരി തൂകുന്നു. കൊഞ്ചിക്കളിച്ചും പൊട്ടിച്ചിരിച്ചും മക്കൾ മണ്ണ് രസിക്കുന്നു.
പിന്നെ മക്കളെ പായസമൊക്കെ ഇവിടെ റെഡി ആയിട്ടോ. പിന്നെ ഒന്നാം പാലും പാർന്നിക്കണ്. പിന്നെ അതേമാതിരി മിൽക്കി മേഡ് വാങ്ങിട്ടോ, അതൊന്നാണ്ടേക്ക് പാർന്ന് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പായസം. അപ്പം കുറേ ആയി ഞാൻ പായസം ഉണ്ടാക്കണമെന്ന് കരുതിന്. അപ്പോൾ ചീ അസിഡിറ്റിൻ്റെ ഒക്കെ കുഴപ്പമുണ്ടായപ്പോൾ ചീ തേങ്ങാപ്പാലൊന്നും പറ്റൂല. ഇനി ചെറിയ നാക്ക് തുടങ്ങിയതാണ് പായസം ഉണ്ടാക്കണം. അപ്പോൾ ഇപ്പോൾ മാറിയിരിക്കണം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പായസമൊക്കെ ഈ പെരുന്നാൾക്ക് ഉണ്ടാക്കി. എല്ലാ പെരുന്നാൾക്കും പായസം ഉണ്ടാക്കണം കേട്ടോ. എന്നാലേ നമുക്ക് വരുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇനി ചോറ് വേണ്ടാന്നൊക്കെ പറയാന്ന് വെച്ചാൽ നമുക്ക് പായസം കൊടുക്കാമല്ലോ അല്ലേ. പിന്നെ ഇച്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അരിപ്പായസം. പിന്നെ അതാക്കണം കേട്ടോ കുറച്ച് തേങ്ങ നെയ്യിലാണ് കേട്ടോ. പിന്നെ തേങ്ങ കുറച്ച് കൊത്തിയരിഞ്ഞതും അതേമാതിരി കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിയൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലോണം നമ്മൾ വറുത്ത് നമുക്ക് അതുണ്ടാക്കി ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഉള്ളത് പറഞ്ഞാൽ അത് കുറച്ച് ചെറിയ ജീരകവും കുറച്ച് ഏലക്കായും വറുത്തിട്ട് നമ്മൾ എന്താ മിക്സിയിൽ ആട്ടിയിട്ട് പഞ്ചസാര ഇട്ട് ആട്ടിയിട്ട് അതും കൂടി ആയിക്കാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെയാണ് നമ്മളെ പായസം ഉണ്ടാക്കണ പണി. അപ്പോൾ ഏതായാലും കുറച്ച് അണ്ടിപ്പരിപ്പും എന്താ തേങ്ങാക്കൊത്ത കുറച്ച് അധികം വേണ്ട, എന്നാലേ കടിച്ചാൽ രസം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഏതായാലും ഇതാക്കണേ നമ്മളെ പായസം ഇവിടെ റെഡി ആയി കിട്ടിയിരിക്കണം കേട്ടോ. പായസമൊക്കെ ഇഷ്ടം പോലെ ഒരു കുടുക്ക ഉണ്ടാക്കിയിട്ടുണ്ടോ കണ്ടറിഞ്ഞങ്ങാണ്ട് തന്നെ ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം തന്നെ ഉണ്ടാക്കും കേട്ടോ ഞാൻ. അപ്പോൾ ഏതായാലും മക്കളെ പായസം ഇവിടെ റെഡി ആയിട്ടോ. പിന്നെ എനിക്ക് ഞാൻ കുറച്ച് ഏലക്കായി അതേമാതിരി ചെറിയ ജീരകം പാടെ വറുത്തുങ്ങാണ്ട് അതും പാടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ പായസം അങ്ങോട്ട് റെഡി ആയിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പായസം. അപ്പോൾ ഏതായാലും പായസത്തിന് കുറേ ആയിക്കണം, ചെറിയ നാക്ക് തുടങ്ങിയതാണ് പായസം വെക്കൽ. അപ്പം അങ്ങനെ വലിയ നാക്കാണ് പായസമായത്. അപ്പോൾ ഏതായാലും മക്കളെ അതിൻ്റെ ഇടയിൽ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കിയിരിക്കണം. അപ്പോൾ നെയ്ച്ചോറ് വെള്ളം പറ്റിയോട് കൂടി നമ്മൾ ഇതാക്കണം കേട്ടോ. കുറച്ച് ക്യാരറ്റ് അതേമാതിരി ക്യാരറ്റും കുറച്ച് ബീൻസും പിന്നെ എന്താ പച്ചപ്പട്ടാണി കടലയും പാടെ നല്ലോണം നെയ്യിൽ വാട്ടിങ്ങാണ്ട് കുറച്ച് കുരുമുളകും പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് നമ്മൾ ഈ പിന്നെ ചോറ് നല്ലോണം ഇളക്കിയിട്ട് നമ്മൾ ഇതിക്കാണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പച്ചക്കറി ബിരിയാണി എന്നൊക്കെ പറയില്ലേ എന്ന മാതിരിയൊക്കെ തന്നെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രൈ ഫ്രൈഡ് റൈസിൻ്റെ മാതിരിയാണ്, പക്ഷേ മറ്റേ ഐഡിയ അല്ലാന്നുള്ളൂ, ഈ ഒരു ഐഡിയ ആണ്. പക്ഷേ നല്ല രസമുണ്ടായി. ക്യാപ്സിക്കം മുളകും പാടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും മക്കളെ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അത് ഇങ്ങനെ വെച്ചിട്ടേ എല്ലാവർക്കും പറ്റും ചെയ്തിട്ടുണ്ട് ചോറൊക്കെ. ഇപ്പം നെയ്ച്ചോറാക്കണ്ടല്ലോ, എന്നപ്പം ഇങ്ങനത്തെ ബിരിയാണി വേണ്ട. ബിരിയാണി ഇപ്പം എല്ലായിടത്തും ബിരിയാണി ആക്കാരം. പിന്നെ മന്തി എന്നും മന്തിനല്ലേ ഇതിയാട് ഇന്ന് ഇങ്ങനെ കാട്ടിയതാട്ടോ. ചിക്കൻ കടായും പിന്നെ അതുമില്ലേ. അങ്ങനെ ഏതായാലും ചോറും അവിടെ റെഡിയായി. വലൈക്കും സലാം. പിച്ചനെ കാത്തിക്കണില്ലേ? പിച്ചനെ കാത്തിക്കണില്ല, പോയിക്കോ നടന്നു. ഇതൊക്കെ ബീറലിക്ക് പോയി കണ്ടു കേട്ടോ. നിങ്ങൾ അടച്ചിട്ടൊന്നും കാര്യമില്ല, എന്നാലും നിങ്ങളെ കിട്ടും. അല്ല പിന്നെ വീഡിയോയിൽ വരാൻ മടിയിലൊരു മനസ്സും ഇങ്ങനെ തന്നെ ഇടണം.
സുബ്ഹാനേ ദുനിയ. പോയിക്കോസിനെ. എന്ത് രസമുണ്ട് വെറുതെ നാടൻ കളിച്ച്. അങ്ങനെ മക്കളെ, നമ്മളെ മോനൂനും അതേമാതിരി ഭയങ്കര മടി കേട്ടോ വീഡിയോയിലൊക്കെ വരാൻ. പോലൊക്കെ ഒന്നിങ്ങനെ വീഡിയോ എടുത്തതാണ്. കുത്തുബക്ക് പോകുകയാണ് കേട്ടോ, പള്ളിക്ക് പോകുകയാണ്. അങ്ങനെ മക്കളെ കുത്തുബൊക്കെ കഴിഞ്ഞ് ഇതാക്കണ എല്ലാവരും ചോറും നാനൊക്കെ വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചോറ് കഴിച്ചാനൊക്കെ ഇതാക്കണ എല്ലാം വിളമ്പി വെച്ചേക്കണ്. അപ്പോൾ ഇതാക്കണ നമ്മളെ ചോറ് കേട്ടോ, നല്ല അടിപൊളി ചോറും അതേമാതിരി ചിക്കൻ കടായിയും മാട് വരട്ടും അങ്ങനെ പായസും എല്ലാം പാടെ ഇവിടെ മേശമ്മ എടുത്ത് വെച്ചിക്കണ്. പിന്നെ എല്ലാവരും വന്ന് പോയി. പിന്നെ മക്കളെ നമ്മൾ തന്നെ എളാപ്പാൻ്റെ പെരീക്കണ് പോയി നിൽക്കാം കേട്ടോ. അപ്പോൾ അതാ എളാപ്പാൻ്റെ വീടാണിത്. ഇതാക്കണ ഞങ്ങൾ എളാപ്പാൻ്റെ ചെറിയ ഏതടി. അപ്പൊ നമ്മളെ എളാപ്പാന്റെ പെരീക്ക് പോന്നു കേട്ടോ. എളാപ്പാന്റെ പേര് എളാപ്പാന്റെ മകന്റെ പേര് കേട്ടത്. അപ്പൊ പെരുന്നാക്ക് നമ്മളൊരേ പേര് ഇറങ്ങി കയറണം അറിയാലോ അല്ലേ? അപ്പൊ ഒരു പെരീക്കണ് പോന്നു. അതാട്ടോ റൂമൊക്കെ. ഇതടുക്കള. വലിയ കുട്ടിയാണ് മക്കളെ. വീഡിയോയിൽ വരൂല, കുറവാണ്.
ഏ? ഏത്? എന്താ ചോറ് കഴിച്ചോ നിങ്ങള്?
ചോറ് കഴിച്ചു.
ചോറ് കഴിച്ചോ?
ചോറ് കഴിച്ചു. അപ്പൊ ആ കണ്ടതാണ് കേട്ടോ എളാപ്പാന്റെ കുട്ടി. അപ്പൊ ഞങ്ങൾ എല്ലാവരും നാത്തൂൻ്റെ അടുക്ക് പോകാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ വന്നപ്പോൾ പിന്നെ ഓണ നമുക്ക് എല്ലാവർക്കും പാടെ അങ്ങനെ പോകാന്നപ്പോൾ അങ്ങനെ എളുപ്പം വണ്ടി കയറിയതാണ്. അങ്ങനെ നമ്മൾ പൂക്കോട്ടുംപാടത്ത് കൂടിയാണ് കേട്ടോ പോണത്. പൂക്കോട്ടുംപാടാണ് ഇതൊക്കെ. പിന്നെ അവിടെ എത്താനായിട്ടോ. അപ്പോൾ ഇതാക്കണ ഒരു നാത്തൂൻ്റെ പെരയാണ്. പിന്നെ വേറെ ഒരു നാത്തൂമ്പാടുണ്ട്. ആ പെരീക്കുമ്പാടെ പോയിട്ട് നമ്മൾ തിരിച്ചു പോകും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ പെരയിൽ നമ്മളെ വാപ്പ വന്നീനി കേട്ടോ. വാപ്പയും താത്തിയും പിന്നെ അനിയത്തിൻ്റെ കുട്ടികളൊക്കെ വന്നീനി. പിന്നെ ഏതായാലും അവിടെയൊക്കെ പോയിങ്ങാണ്ട് എളുപ്പം പോയിങ്ങാണ്ട് പോയി നിൽക്കണം കേട്ടോ. അപ്പോൾ മക്കളെ ഇതാണ് കേട്ടോ പേര. പിന്നെ നമ്മൾ കൂടുതലായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. എല്ലാവർക്കും ഇപ്പോൾ വീഡിയോയിൽ വരണ വരാനൊന്നും പിന്നെ പൂതി ഉണ്ടാവില്ല. അങ്ങനെ ഏതായാലും നമ്മൾ ഇവിടെ എത്തി. ഇവിടുന്ന് പിന്നെ മറ്റേ നാത്തൂൻ്റെ പെരീക്കും പോയി.
പാത്തുവോ ഡീ, ഒരു പാട്ടടിക്ക പാടൂലേ?
പിന്നെ നമ്മൾ പെരിയിലെത്തി കേട്ടോ.
സ്കൂളിൽ പഠിച്ച പാട്ടാട് പാടേ.
ഇനി മൈലാഞ്ചിട്ടാ കുപ്പായത്ത് കൂടി ആക്കണ്ട, അങ്ങോട്ട് കയറി വാ. ശരിക്കും എന്റെ ഡ്രസ്സ് കാണാന് കുട്ടിയെ കണ്ട, അതിനെ സ്വീപ്പാക്കാൻ പോയി. നല്ല ചൊറുക്കുണ്ട്.
പോന്നോ? പെരുന്നാ ഫോട്ടം വിടരുതട്ടോ ഞാൻ.
അങ്ങനെ നമ്മളെ വാപ്പ ബാപ്പതാ പോണു, ബാപ്പതാ പോകുന്നു. ഇജ്ജ് പോക ഏ ഒരു സ്ഥലം കൊണ്ടാ. മൈലാഞ്ചി കളഞ്ഞോ? ഇജ്ജ് എവിടുക്കാ? നിങ്ങൾ ഉമ്മാനെ കണ്ടോ? ഉമ്മാനെ കണ്ടോ? അവിടെ ഉണ്ടാവോ? ഒന്ന് ഇറങ്ങി കയറിക്കൊണ്ട്. അവിടെ കുഞ്ഞാമ്മ പറഞ്ഞു എവിടേക്കോ പോയിക്കണെന്നൊക്കെ.